പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സങ്കടകരമായ ഒരു വാർത്തയാണ് റബ്ബേ. ചെറുശാല സ്വദേശി സൈഫുദ്ദീൻ അല്പം മുമ്പ് ഫുജൈറയിൽ വെച്ച് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അപകട മരണമാണ്. പെട്ടെന്നുണ്ടായ യാദൃശികമായ ഒരു മരണം. പടച്ച റബ്ബ് ഇതുപോലുള്ള മരണത്തിൽ നിന്നും നമ്മെയൊക്കെ കാക്കട്ടെ. വെറും 37 വയസ്സ് മാത്രം പ്രായമുള്ള യുവാവ് അപകടത്തിൽ മരണപ്പെട്ടിരിക്കുകയാണ്. വാഹനത്തിൽ എന്തോ ചെറിയ ശബ്ദം കേട്ടു. അത് എന്താണ് എന്ന് നോക്കാൻ, അതിൻ്റെ കേടുപാട് എന്താണെന്ന് നോക്കാൻ ജാക്കി വെച്ച് നോക്കിയതാണ്. ജാക്കി തെന്നി നീങ്ങി ഇദ്ദേഹം അടിയിലായി. അങ്ങനെ നെരുങ്ങി മരണപ്പെട്ടിരിക്കുകയാണ്. പടച്ച റബ്ബേ, ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു മരണമാണ് റബ്ബേ. ആ സഹോദരന് മഹഫിറത്തും മർഹമത്തും നീ കൊടുക്കണ റബ്ബേ. പിതാവ് മുഹമ്മദ് കുട്ടി കാലൊടി, മാതാവ് സുലൈഖ, ഭാര്യ ഷൈമ, മക്കൾ ഷയാൻ, ഷസിൻ, ഷഹാൻ എന്നിവർ. പടച്ച റബ്ബേ, 3 ചെറിയ മക്കളാണ് റബ്ബേ. അവരുടെ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണ റബ്ബേ. ആ ബന്ധുമിത്രാദികൾക്ക് ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. ഞങ്ങൾ പലയിടങ്ങളിൽ നിന്നായി മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് ദുആ ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് ജീവിതവും മരണവും നമുക്ക് സന്തോഷത്തിലാക്കി തരും. ഇതുപോലുള്ള മരണത്തെ തൊട്ട് പടച്ച റബ്ബ് നമ്മയൊക്കെ കാക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഇദ്ദേഹത്തിന് ഹദിയ ചെയ്യണം. ഇദ്ദേഹത്തിൻ്റെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. സ്വർഗീയ പൂങ്കാവനം തന്നെ റബ്ബ് കൊടുക്കട്ടെ. എന്താ ചെയ്യലേ, നമ്മളറിയാതെ നമ്മൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എല്ലാവരും മരണത്തിന് വേണ്ടി എപ്പോഴും തയ്യാറെടുത്തുകൊണ്ടിരിക്കണം. പ്രത്യേകിച്ച് പ്രവാസികൾക്ക് വേണ്ടി എല്ലാവരും അവരുടെ ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. നാടും വീടും ഉറ്റവരെയും വിട്ട് നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന പ്രവാസികൾക്ക് വേണ്ടി എന്നും നമ്മൾ ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. കാലങ്ങളോളം നമ്മൾ കാണാതെ അവരവിടുന്ന് തന്നെ മരണപ്പെട്ടു പോവുകയാണ്. നമ്മളെല്ലാവരും ദുആ ചെയ്യുക ഇദ്ദേഹത്തിന് വേണ്ടി.
അർഹമുറാഹിമീനായ രാജ സയ്യിദായ അല്ലാഹ്, ഞങ്ങൾ ഈ മജ്ലിസിനെ സ്വീകരിക്കണേ റഹ്മാനെ.
ആമീൻ.
ഞങ്ങളുടെ ദുആ കബൂൽ ചെയ്യണേ റഹ്മാനെ. ഞങ്ങൾ ഓതിയ ഫാത്തിഹയും യാസീനും ഇഖ്ലാസും നീ സ്വീകരിക്കണേ റഹ്മാനെ.
ആമീൻ. ആമീൻ.
അതിന്റെ സവാബ് ഞങ്ങൾ മരണപ്പെട്ടു പോയ അദ്ദേഹത്തിന്റെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്.
ആമീൻ.
അദ്ദേഹത്തിന്റെ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും നീ വിട്ടുപുറത്ത് മാഫാക്കണേ റഹ്മാനെ.
ആമീൻ.
ഖബറിന്റെ മുഴുവൻ അദാബുകളെ തൊട്ടും നീ കാക്കണേ റഹ്മാനെ.
ആമീൻ.
അദ്ദേഹത്തിന്റെ ഖബറിലേക്ക് നിന്റെ സ്വർഗത്തിന്റെ കവാടം നീ തുറന്നു നൽകണേ റഹ്മാനെ.
ആമീൻ.
നരകത്തിന്റെ കവാടം നീ കൊട്ടി അടയ്ക്കണേ റഹ്മാനെ.
ആമീൻ.
സ്വർഗീയ അനുഭൂതികളെ കൊണ്ട് അവരെ ഖബർ നീ നിറയ്ക്കണേ റഹ്മാൻ. അവരെ ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളും നീ സ്വീകരിക്കണേ അല്ലാ.
ആമീൻ. ആമീൻ.
എല്ലാ തിന്മകളും നീ മാച്ചു കളയണേ റഹ്മാനെ. അവരെ റാഹത്തിലും സന്തോഷത്തിലുമാക്കണേ റഹ്മാനെ.
ആമീൻ.
നിന്റെ സവാബ് അദ്ദേഹത്തിനും ഞങ്ങൾ മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകളെയും ഖബറിലേക്ക് നീ എത്തിക്കണേ അല്ലാ. അവരെയും ഞങ്ങളൊക്കെ ചെറുതും വലുതുമായ എല്ലാ പാപ്പനെ വിട്ടു പുറത്ത് മാഫാക്കണേ റഹ്മാനെ. ഖബറിന്റെ മുഴുവൻ അദാബുകളെ തൊട്ടും നീ കാക്കണേ അല്ലാ. എല്ലാവരുടെയും ഖബറിലേക്ക് സ്വർഗത്തിന്റെ കവാടം നീ തുറന്നു നൽകണേ അല്ലാ. നരകത്തിന്റെ കവാടം നീ കൊട്ടി അടക്കണേ റഹ്മാനെ. അർശിന്റെ തണൽ നൽകിക്കൊണ്ട് നീ അനുഗ്രഹിക്കണേ അല്ലാ. ഹിസാബ് എളുപ്പമാക്കി തരണേ അല്ലാ. മീസാൻ മുൻതൂക്കമാക്കി തരണേ റഹ്മാനെ. കിതാബ് വലങ്കൈ നൽകണേ അല്ലാ. സിറാത്തുൽ മുസ്തഖീമിൽ വേഗം സഞ്ചരിക്കാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും ഞങ്ങളെ കൂട്ടുകുടുംബങ്ങളെയും നിന്റെ ജന്നാത്തുൻ നഈമിൽ നീ ഒരുമിച്ച് കൂട്ടി നീ അനുഗ്രഹിക്കണേ അല്ലാ. കത്തിജ്വലിക്കുന്ന നരകത്തെ തൊട്ട് നീ കാക്കണേ റഹ്മാനെ. ഞങ്ങളെ ദുആ നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. ഈ വീട്ടിലും ഞങ്ങളെ വീട്ടിലും ഞങ്ങളെ ജോലിയിലെല്ലാം നീ റാഹത്ത് നൽകണേ അല്ലാ. സമാധാനം നൽകണേ റഹ്മാനെ. സന്തോഷത്തിലാക്കണേ റഹ്മാനെ. ഖൈറിലാക്കണേ റഹ്മാനെ. എല്ലാ പ്രയാസങ്ങളും അകറ്റണേ റഹ്മാനെ. എല്ലാ ബുദ്ധിമുട്ടുകളും അകറ്റണേ റഹ്മാനെ. റാഹത്തും സമാധാനവും സന്തോഷവും ഞങ്ങൾ അഹ്ലിലും കുടുംബത്തിലും വീടിലും മക്കളിലും ഭാര്യമാരിലും ഭർത്താക്കന്മാരിലും ജോലിയിലും വാഹനത്തിലും നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. എല്ലാ ശർറുകളും എല്ലാ ബലാവും നീക്കം ചെയ്യണേ റഹ്മാനെ. എല്ലാ രോഗങ്ങൾക്കും നീ ശിഫ നൽകണേ റഹ്മാനെ. മാരകമായ രോഗങ്ങൾ ഞങ്ങളൊക്കെ നീ കാക്കണേ റഹ്മാനെ. ഞങ്ങൾ എല്ലാവരെയും നീ കാക്കണേ അല്ലാ. ആയനീങ്ങൾ ആയനെ തൊട്ട് കാക്കണേ അല്ലാ. വഞ്ചകന്മാരെ വഞ്ചനയെ തൊട്ടും അസൂയാലുക്കളെ അസൂയെ തൊട്ടും കിബറന്മാരെ കിബറിനെ തൊട്ടും കാക്കണേ റഹ്മാനെ. ചതിയന്മാരെ ചതിയെ തൊട്ടും സാഹിര്യങ്ങളെ സിഹറിനെ തൊട്ടും നീ കാക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ദുആ നീ കബൂൽ ചെയ്യണേ അല്ലാ.
അപകട മരണങ്ങളിൽ നിന്നും നീ ഞങ്ങളെ കാക്കണേ റബ്ബേ. പക്ഷെ റബ്ബേ, ഈ പാപിയായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. റബ്ബേ, പ്രവാസിയാണ് റബ്ബേ, മഹഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ഇദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യാൻ ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.